വായനാദിന ക്വിസ് 2025. എൻ്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. മലയാളത്തിൻ്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. മഹാകാവ്യമെഴുതാതെ മഹാകവിയായത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം ഏതാണ്? ഉത്തരം ദീപിക. 1887-ലാണ് ഇതിൻ്റെ പ്രസിദ്ധീകരണം തുടങ്ങിയത്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. നജീബ് കഥാപാത്രമായ ആടുജീവിതം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബെന്യാമിൻ. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത് ഏത് വർഷമാണ്? ഉത്തരം 1961 മെയ് 22. മാമ്പഴം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ.
ആരുടെ ഓർമ്മക്കായാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. ഏത് വർഷം മുതലാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. PN പണിക്കറുടെ മുഴുവൻ പേര് എന്താണ്?
ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം PN Panicker. PN Panicker ജനിച്ചത് എവിടെയാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ നീലംപേരൂർ. PN Panicker വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ എന്ന സന്ദേശം നൽകിയത് ഏത് വർഷമാണ്? ഉത്തരം 1970. PN പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? ഉത്തരം 2004. PN Panicker ആദ്യം ആരംഭിച്ച വായനശാലയുടെ പേരെന്താണ്? ഉത്തരം സനാതനധർമ്മം വായനശാല. ജൂൺ 19 മുതൽ ജൂലൈ 7 വരെയാണ് വായനാ പക്ഷാചരണം. ജൂലൈ 7-ൻ്റെ പ്രാധാന്യമെന്താണ്? ഉത്തരം ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യ സെക്രട്ടറിയായ IV ദാസിൻ്റെ ജന്മദിനം. ഇന്ത്യയിലെ ഗ്രന്ഥാലയ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം SR Ranganathan, Sirkazhi Ramamrita Iyer Ranganathan. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 12. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഗസ്റ്റ് 12 ആരുടെ ജന്മദിനമാണ്? ഉത്തരം SR രംഗനാഥൻ്റെ ജന്മദിനം. 1965 ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്?
ഉത്തരം ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരത്തിന്. വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചനയാണ്? ഉത്തരം OV Vijayan. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം കൊൽക്കത്തയിലെ നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ. കഥകളിയുടെ ആദ്യ രൂപം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം രാമനാട്ടം. ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകം ഏതാണ്? ഉത്തരം കൂട്ടുകൃഷി. കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം മൗലാന ആസാദ് ലൈബ്രറി അഥവാ അലിഗഡ് മുസ്ലിം സർവകലാശാല.